നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുവാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പാർട്ടികൾക്കും മുന്നണികൾക്കും നിർണായകമാണ്. സംസ്ഥാനത്ത് ഏറ്റവും ശക്തമായ മത്സരം നടക്കാൻ പോകുന്ന നഗരസഭകളിലൊന്നാണ് തിരുവനന്തപുരം. ഈ കോർപ്പറേഷൻ ഇടതുപക്ഷത്തു നിന്നും പിടിച്ചെടുക്കുക എന്നത് BJPയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ്. കോർപ്പറേഷനിലെ പ്രധാന പ്രതിപക്ഷവും BJP തന്നെ. കോൺഗ്രസും പ്രധാന നേതാക്കൾക്ക് ചുമതല നൽകി തലസ്ഥാന ഭരണം കൈപ്പിടിയിലാക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിവരുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ ഈ നീക്കത്തെ പൊളിക്കാൻ കൂടുതൽ ജനകീയ ഇടപെടലുകളുമായി കളം നിറയുന്നത് ഇപ്പോൾ LDF ആണ്. മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓപ്പറേഷൻ നഗരസഭാ പദ്ധതി ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ സ്വപ്നങ്ങൾക്ക് മേലാണ് കരിനിഴൽ പടർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടന്ന സമാനതകളില്ലാത്ത കൊള്ളയാണ് മേയറുടെ നേതൃത്വത്തിൽ ഇപ്പോൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ നഗരസഭ എന്ന ക്യാമ്പയിനുമായി കോർപ്പറേഷൻ ജനങ്ങളിലേക്ക് ഇറങ്ങിയതോടെയാണ് പ്രതിപക്ഷ കൗൺസിലർമാരുടേത് ഉൾപ്പെടെ സാമ്പത്തിക വെട്ടിപ്പിന്റെ മാരകമായ പല വേർഷനുകൾ പുറത്തു വന്നു തുടങ്ങിയിരിക്കുന്നത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. വിവാദമായ SC/ST അഴിമതി കേസിന് പിന്നാലെയാണ് ഈ സംഭവങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ വെട്ടിലായിരിക്കുന്നത് കോൺഗ്രസിന്റെയും BJPയുടെയും നേതാക്കളും കൗൺസിലർമാരുമാണ്. കോടികളുടെ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് പുറത്തായിട്ടും കോൺഗ്രസും BJPയും മിണ്ടാട്ടം മുട്ടിയ അവസ്ഥയിലായിരുന്നു. കാരണവും അധികം അന്വേഷിക്കാതെ തന്നെ പുറത്തു വന്നു. ഒന്നിനു പിറകെ ഒന്നായി ഫണ്ട് തട്ടിപ്പുകൾ പ്രളയജലം പോലെ ഒഴുകുന്ന കാഴ്ചയാണ് തിരുവനന്തപുരം നഗരസഭ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇതിന്റെ എല്ലാം അന്വേഷണം എത്തി നിൽക്കുന്നതാകട്ടെ BJPയുടെയും കോൺഗ്രസിന്റെയും കൗൺസിലർമാരുടെ പക്കലേക്കാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഏറെ വിവാദമുണ്ടാക്കിയ കേസായിരുന്നു കോടികളുടെ SC/ST fund തട്ടിപ്പ് കേസ്. കേസിൽ കഴിഞ്ഞ ദിവസം വിജിലൻസ് 14 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ടിൽ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് മേയർ നൽകിയ പരാതിയിന്മേലാണ് അന്വേഷണം നടന്നതും പിന്നീട് കോർപ്പറേഷൻ ജീവനക്കാർ അടക്കമുള്ള പ്രതികളെ വെളിച്ചത്ത് കൊണ്ടുവരുന്നതും. 2020-21 വർഷത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ SC/ST വിഭാഗത്തിലെ വനിതകൾക്ക് സംരംഭത്വം തുടങ്ങുന്നതിന് 1.26 കോടിയും 2021-22 BPL വിഭാഗത്തിലെ വനിതകൾക്ക് സംരംഭത്വം തുടങ്ങുന്നതിന് 1.14 കോടിയും സബ്സിഡി ലോണായി അനുവദിച്ചിരുന്നു. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വ്യക്തികൾക്ക് സബ്സിഡി അനുവദിച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. പിന്നീട് യഥാർത്ഥ രേഖകൾ ഓഫീസിൽ നിന്ന് മാറ്റി തെളിവുകൾ നശിപ്പിച്ചു. SC/ST fund തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് BJP കൗൺസിലർമാരുടെ പങ്കുകൂടി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് CPM രംഗത്ത് വന്നിട്ടുണ്ട്. അഴിമതി നടന്നത് പ്രധാനമായും BJP Congress കൗൺസിലർമാരുടെ വാർഡുകളിലാണ്. സാധാരണ നിലയിൽ ഏതെങ്കിലും അഴിമതി ആരോപണങ്ങൾ ഉണ്ടാകുമ്പോൾ അപ്പോൾ തന്നെ മേയറെ തടയലും ബഹളം വെക്കലും ഒക്കെ കോൺഗ്രസിന്റെയും BJPയുടെയും സ്ഥിരം കലാപരിപാടികളായിരുന്നു. എന്നാൽ സമീപകാലത്ത് പുറത്തു വന്ന അഴിമതികളിലൊന്നും തന്നെ കമ എന്നൊരക്ഷരം ഇരു പാർട്ടികളും മിണ്ടിയിട്ടില്ല. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പുറത്തു വന്നിരിക്കുന്ന ഇത്രയും വലിയ അഴിമതി കഥകൾ പ്രതിപക്ഷത്തെ ഏറെ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസുമായും വളരെ അടുത്ത ബന്ധമാണ് മേയർ ആര്യ രാജേന്ദ്രനുള്ളത്. ഒരുപക്ഷെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആര്യയ്ക്ക് ഏതെങ്കിലും മണ്ഡലത്തിൽ നിയമസഭാ സീറ്റ് കിട്ടുന്നതിനുള്ള സാധ്യതകളുമുണ്ട്. അങ്ങനെ കിട്ടിയാലും ഇല്ലെങ്കിലും ഇപ്പോഴുള്ള പാർട്ടിക്കുള്ളിൽ എതിർപ്പുകൾ ആര്യയ്ക്ക് ഇല്ലാതാക്കേണ്ടതുണ്ട്. അതിന് നഗരസഭയിൽ തുടർഭരണം ലഭിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ തുടർഭരണം ലഭിക്കണമെങ്കിൽ നിലവിലത്തെ സാഹചര്യത്തിൽ എളുപ്പമല്ല. BJP നഗരസഭയിൽ അത്ര വലിയ ശക്തിയാണ്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നഗരസഭയിൽ ഭരണത്തിൽ BJP എത്തുന്നതിനുള്ള സാധ്യതകളുണ്ട്.
കോൺഗ്രസും അവരുടെ പരമാവധി സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയാണ് നഗരസഭാ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നത്. ഈ ഘട്ടത്തിലാണ് UDF BJP കൗൺസിലർമാരുടെ അഴിമതി കഥകൾ ഉൾപ്പെടെ ചികഞ്ഞെടുത്ത് പ്രതിപക്ഷ മുന്നേറ്റത്തെ ഇല്ലാതാക്കി തുടർഭരണ സാധ്യതകൾ LDF നോക്കുന്നത്.